സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം പടരുമ്പോഴും പലയിടത്തും വാക്സിൻ കിട്ടാനില്ല. ആറുമാസമായി സംസ്ഥാനത്ത് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എത്തുന്നില്ല. കഴിഞ്ഞ മാസം കുറഞ്ഞ അളവിൽ എത്തിയെങ്കിലും ദിവസങ്ങൾക്കകം തീർന്നു. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സർക്കാർ സ്വകാര്യ ആശുപത്രികളിലൊന്നും വാക്സിൻ ഇല്ല. ഇതോടെ ഒന്നാം ഡോസ് സ്വീകരിച്ചവരും കുടുങ്ങിയിരിക്കുകയാണ്. ആദ്യ ഡോസ് എടുത്തവർ ഒരു മാസം, ആറുമാസം, അഞ്ചു വർഷം എന്നിങ്ങനെ സമയക്രമങ്ങളിൽ ഡോസുകൾ എടുക്കണം. കുറച്ചെങ്കിലും ഡോസ് ബാക്കിയുള്ളത് കാരുണ്യ ഫാർമസികളിലാണ്. കേന്ദ്ര വാക്സിൻ പട്ടികയിലുള്ളതിനാൽ കുട്ടികൾക്കും വാക്സിൻ മാത്രമാണ് സർക്കാർ ആശുപത്രികളിലുള്ളത്. എം ബി ബി എസ് പ്രവേശനത്തിന് വാക്സിൻ നിർബന്ധമാണ്. വാക്സിന്റെ ദൗർബല്യം കാരണം വിദ്യാർത്ഥികൾക്കും വാക്സിൻ എടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ദേശീയ രോഗപ്രതിരോധ ദൗത്യത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരാണ് വിതരണം ചെയ്യുന്നത്. രാജ്യത്ത് ഉൽപാദനം കുറഞ്ഞതാണ് ദൗർബല്യത്തിന് കാരണമെന്ന് ഡോക്ടർമാർ പറയുന്നു. സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തബാധ സ്ഥിരീകരിച്ചവരുടെ എണ്ണത്തിലും വർധനയുണ്ട്. ഈ മാസം പതിമൂന്ന് വരെ മുന്നൂറ്റിയെട്ട് പേർക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. തിരുവനന്തപുരം, കോഴിക്കോട്, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, കാസർകോട്, കോട്ടയം, തൃശൂർ തുടങ്ങിയ ജില്ലകളിൽ മുതിർന്നവർക്കും ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ലഭ്യമല്ല. വാക്സിൻ എത്ര ബാക്കിയുണ്ട്, വിതരണം എപ്പോൾ പുനഃസ്ഥാപിക്കും തുടങ്ങിയ വിവരങ്ങൾ അറിയാൻ ആരോഗ്യവകുപ്പിന്റെ ഉന്നതാധികാര കേന്ദ്രങ്ങളിൽ വിളിച്ചാൽ അവിടെ മറുപടിക്കും ക്ഷാമം തന്നെയാണ്.